നിങ്ങൾക്ക് നല്ലൊരു പിക്കപ്പ് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ പിക്കപ്പ് നോക്കി നടക്കുന്ന ഒരാളാണ് എങ്കിൽ നമ്മുടെ ബൊലേറോയുടെ മാക്സി ട്രക്ക് പ്ലസ് കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നല്ലൊരു പിക്കപ്പ് നോക്കി നടക്കുന്നവരാണെങ്കിൽ, നല്ലൊരു പിക്കപ്പ് എന്ന് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് നമ്മളിപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്, തിങ്കളാഴ്ച ടെസ്റ്റാണ്. അപ്പോൾ കടുംപുത്തം പോലെ ഇരിക്കുന്ന ടെസ്റ്റൊക്കെ നടത്തിയിട്ട് വരുന്ന, വേറെ ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ വണ്ടി വാങ്ങി സുഖമായിട്ട് ഓടിച്ചു കൊണ്ടാവുന്ന ലോഡിങ്ങിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടുള്ള ലീഫും അതിൻ്റെ സെറ്റൊക്കെ കയറ്റിയിട്ടുള്ള ഒരു നല്ലൊരു പിക്കപ്പാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. വണ്ടിയുടെ നീളം എന്ന് പറയുന്നത് 8 അടിയാണ് മൊത്തത്തിൽ നീളം വരുന്നത്. അതുപോലെ തന്നെ 5 അടി വീതിയാണ് വരുന്നത്. പിന്നെ ടെസ്റ്റ് നടത്താൻ പോണ വണ്ടിക്ക് ഞാൻ പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം ബാക്കിയുള്ള കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല. ഇതിൻ്റെ ബാക്കൊക്കെ ഇത് പെട്ടിയൊക്കെ അടിപൊളിയായിട്ടിരിക്കുന്നത്, നല്ല കനമുള്ള പെട്ടിയാണ് വെച്ചിരുന്നത്. ഇനി ഇതിൻ്റെ ലീഫ് സെറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല, അതിന് കാണിച്ചു കേട്ടോ. ലീഫ് സെറ്റേ ലോഡിങ്ങിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എക്സ്ട്രാ അടിച്ച് കയറ്റി പണിതിട്ടുള്ള കേട്ടോ, കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും. അതുപോലെ തന്നെ ആംഗ്ലർ വെച്ചിട്ട് അടി പണിതിട്ടുള്ളതാണ്, കാണുന്നുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. കണ്ടോ, ഫുള്ള് ആംഗ്ലർ വെച്ച് പണിതിട്ടുള്ളതാണ്, അടിയൊക്കെ സെറ്റായിട്ട് പണിതിട്ടുള്ളതാണ്. ഇനി ഇതിൻ്റെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കടും പുത്തൻ ടയർ, MRFൻ്റെ കടും പുത്തൻ ടയറാണ് കിടക്കുന്നത്. ഇനി അപ്പുറത്തെ സൈഡിലത്തെ ടയർ നോക്കുകയാണെങ്കിലേ, ഇത് ഒരു കൊല്ലം ആയിട്ടില്ല എന്നാണ് സെല്ലർ പറഞ്ഞത്. ഇത് മുക്കാ ഭാഗത്തോളം തേഞ്ഞിട്ടുണ്ട്. റിസോളല്ല കേട്ടോ, ടയറാണ്, റിസോളല്ല, മുക്കാ ഭാഗത്തോളം ആയിട്ടുണ്ട്. അതുപോലെ ഇനി ഫ്രണ്ട് നോക്കുകയാണെങ്കിലും ഇനി ഫ്രണ്ട് ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫുള്ള് ഇത് കട്ടയുള്ള ടയറാണ്, ഒന്നും മാറേണ്ട കാര്യമില്ല. രണ്ട് ടയറും അത്യാവശ്യം കട്ടയും കാര്യങ്ങളൊക്കെ ഉള്ള ടയറാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇനി ഒരു 4 മാസം കൂടി ഇൻഷുറൻസ് ബാലൻസ് ഉണ്ട് ഈ വണ്ടിക്ക്. 2014 മോഡൽ വണ്ടിയാണ് കേട്ടോ, അത് ഞാൻ ആദ്യമേ പറയാൻ മറന്നു. 2014 മോഡൽ പിക്കപ്പാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇനി 19-ാം തീയതി ടെസ്റ്റ്, തിങ്കളാഴ്ച 19/8 ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുത്തൻ വണ്ടി പോലെ നിങ്ങൾക്ക് സുഖമായിട്ട് കൊണ്ടുനടക്കാവുന്നൊരു വണ്ടിയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇനി ഇതിൻ്റെ പെട്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ 3 സൈഡും ഓപ്പൺ ചെയ്യാവുന്ന പെട്ടിയാണ് കേട്ടോ. ഈ സൈഡും അപ്പുറത്തെ സൈഡും ബാക്കും 3 സൈഡ് ഓപ്പൺ ചെയ്യാവുന്ന ബോക്സാണ് നമ്മുടെ വണ്ടിക്കുള്ളത്. ഇനി ഉൾഭാഗം നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഇത്തരം വണ്ടികളിലെ കിടക്കണ പോലെ തന്നെ ചപ്പും ചവറും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല വൃത്തി വെടുപ്പായിട്ട് തന്നെയാണ് ഇൻറ്റീരിയർ കിടക്കണത്. സീറ്റ് കവറൊക്കെ അടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. സീലിംഗൊക്കെ നോക്കുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്തരം ഒരു വണ്ടി ആവശ്യമുള്ളവർക്ക് നമ്മുടെ Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് മുരിയാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണ് ഈ വണ്ടി കിടക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ പറയാം. വില പറയുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ വാഹനത്തെക്കുറിച്ച്, ഈ വാഹനത്തെക്കുറിച്ച്, ഇതിൽ പറയുന്ന വിലയെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോകൾക്ക് മുന്നോട്ടുള്ള യാത്രയിൽ വലിയൊരു ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് ഈ കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഒരു 100 ലൈക്ക് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ നമ്മുടെ ആർക്കെങ്കിലും പരിചയക്കാർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇനി വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ 2014 മോഡൽ പിക്കപ്പാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇത് ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങൾക്ക് റെഡി മണിയായിട്ട് കിട്ടും. വേറെ ഒരു കാര്യം ചെയ്യാനില്ല. വില പറയുന്നത് വെറും 3,95,000 രൂപയാണ് പറയുന്നത്. 3.95 ലക്ഷമാണ് വില പറയുന്നത്. നെഗോഷ്യബിൾ ആയിട്ടുള്ളൊരു പ്രൈസാണ്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് വരുമാന മാർഗം ആവശ്യമുണ്ട്, നിങ്ങൾ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നൊരു വാഹനമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വരിക, വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.